Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വലയിൽ എടുത്തിട്ട് വന്നിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉഗ്രം വീഡിയോ കഴിച്ചു വെക്കാൻ പോകുന്നത്. കാരണം ഓളയ്ക്കകത്തൊക്കെ വലയെന്ന് പെരണ്ടിട്ട് അതിനകത്തുനിന്ന് വാളയൊക്കെ പിടിച്ച് തരുന്ന മീൻ ഒരു വീഡിയോ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ റെഡ് ബെല്ലി കിട്ടുന്നുണ്ട്. ചെറിയൊരു വീഡിയോ ആണ്, ഒന്ന് കണ്ടിട്ടോ. ഓക്കെ,
ഇപ്പോൾ ദേ മച്ചന്മാർ, ദേ നമ്മൾ കൊണ്ട ഒരു വലയിട്ട്, വലയിട്ടത് മൊത്തം പോളയ്ക്കകത്ത പോളയ്ക്കകത്താണ്. ദേ നേരം വെളുത്ത് വരുന്നതേ ഉള്ളു. ഉണ്ടോ? ആ വാളയുണ്ട്, വാളയുണ്ടല്ലേടാ.
ഏ ആഹാ,
ഐറ്റം വാളയാണല്ലോ,
വാള കിട്ടുന്ന കാര്യം ഇത് കണ്ടത്
പോളയല്ലേ? എൻ്റെ പൊന്നെ, ഇതാണ് വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി പോലത്തെ വാളയാ എൻ്റെ പൊന്നെ.
മുട്ട വാളയാ.
പോളയാ മൊത്തം.
വാളേക്കാളും പോ ഇത് പോളയായിരുന്നു നമുക്ക്. വാളയും പോളയും കൂടെ അല്ലടാ.
നേരം വെളുക്കുന്നതുണ്ട്, മഴയുണ്ട്. ഞങ്ങൾ കിടന്നുകൊണ്ട് അണക്കിയ ഇത് പോളയ്ക്കകത്താണ് കൊണ്ട് വലയിട്ടത്.
ഇത് കണ്ടോ, അതേ മൊത്തം ചപ്പ കേട്ടോ.
ചവറ് കാരണം ഒരു രക്ഷയില്ല.
എന്നാ ചെയ്യണം അറിയത്തില്ല.
അവനണച്ച് വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക.
ഒരു ദിവസം പണി പണി നമ്മൾ കടയിൽ കിടന്നു കണ്ട
മൊത്തം ചവറ് പിടിച്ച് വല.
ഇത് നോക്കാനൊക്കെ.
എന്നാടാ
ഇത് കണ്ടോ, മായുള്ള ചപ്പലാ പിടിച്ച് എനിക്ക് ദേഷ്യം വരുന്നു.
അവന് കലിപ്പ് വരുന്നു. വല ഉപേക്ഷിക്കാനൊക്കെ പുതിയ വല.
ഇതന്നാ മീനോ?
എന്നാടാ
ഏ ഇതിനിടയ്ക്ക് മീനുണ്ട് കേട്ടോ.
വാളയോ? ഓണ്ട് ഭയങ്കര വാള.
എന്റെ ദൈവമേ,
ഓ എന്നാടാ, ആ കൊള്ളാം. ആ ഇട്ടോ. വാ വാള ഭയങ്കര വാള, പക്ഷെ ചത്തുപോയി.
എന്നാ വാള നോക്കണത്.
വാളയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാ ചെയ്യാൻ, ചവറ് പിടിച്ച് നമ്മുടെ പണി തീർന്നു. അതാണ് വല വലിച്ച് വലിച്ച് കുഴഞ്ഞ്. വാള ഇട്ടിട്ട് വാഴപ്പിണ്ടി എന്ന് പറയുന്ന കണക്ക് ഇതാണ് വാഴപ്പിണ്ടി.
എന്റെ പൊന്നെ,
ഓഹ്, കമ്പും കോലിൻ്റെ ബഹളമാണ്. ഓ എൻ്റെ പൊന്നെ, ചെയ്യാനെന്ന് മീനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചവറ് പിടിച്ചാൽ വലയും പോയി.
ഇനി മേല
ഇവിടെ ഇടത്തില്ല വലയല്ലേ,
ഇത് കണ്ടോ, നീ എത്ര പുല്ലെന്നു വിടത്തില്ല ഇവിടെ.
ചവറങ്ങ് പിടിച്ച് അണച്ചോ.
എന്റെ പിതാവേ, എന്നാ പണിയാണത്. ഒരു വള്ളം പോലെ ചത്തുപോയി വാള, അതാ പറ്റിപ്പോയി.
വാള ചത്തും പോയി,
ജീവനുണ്ടായിരുന്നെ കുഴപ്പമില്ലായിരുന്നു. പത്ത് നാനൂറ് കിട്ടണം
പ്രയോജനമില്ലാതായിപ്പോയി. നാനൂറോ അതിലും മേളിൽ പോകും.
അല്ലേ?
പിന്നെ അതാണ്ട് ഒരു മൂന്ന് കിലോ അതിക്ക് മേളിലുണ്ട് ആ വാള.
ഒരു ഉറവുണ്ടോ? ഒരാളുണ്ട്.
ഇനിയുണ്ടോ? ആ കൊള്ള, ഇനിയുണ്ട് വാള.
വാള ഉറങ്ങുണ്ടേ, വരുന്നുണ്ടേ.
ഉണ്ടോ?
അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ അത് ജീവനുള്ളതാ കേട്ടോ.
ജീവനുള്ളതാ, ജീവനുള്ളതാണേ. എന്താ
എൻ്റെ പൊന്നെ, നോക്കാം, അത് ജീവനുള്ള വാളയാ. പക്ഷെ ചവറാണ് വിഷയം. ഉണ്ടോ? ഈ മടക്കി നമ്മൾ കൊണ്ട് ഇട്ടതാ. പക്ഷെ എന്നാ ചെയ്യാനാ, ഇവിടെ ഇടാനൊക്കത്തില്ല. വെള്ളവും മോശം, മീൻ കിട്ടിയാലും ചീഞ്ഞു പോകും. ഇപ്പം സൈലൻ്റായിട്ട് കിടക്കുന്നത് ഭയങ്കര ഒഴുക്കാണ് ഇവിടെ.
മച്ചന്മാരെ കണ്ടോ കണ്ടോ വല കണ്ടോ? വള്ളം നിറച്ച് വലയാ കേട്ടോ. മൊത്തം വേസ്റ്റ്. ഞങ്ങളുടെ ഒരു ദിവസത്തെ പണിയാ കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കിട്ടുന്നുണ്ടേ. അപ്പം ഇപ്പം മൂന്നോ കിട്ടില്ലണ്ണേ, ഇനി ഒരെണ്ണം കിട്ടാൻ പോവാണ്, നോക്കിക്കോണം. ജീവനുള്ള കേട്ടോ, അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെട്ടു, കുഴപ്പമില്ല. എനിക്ക് പോയോ അത്? ആ അതാണോ
ആടാ പിടയ്ക്കുന്നു പിടയ്ക്കുന്നു പിടയ്ക്കുന്നു. ദേ ഒന്ന് പിടയ്ക്കുന്നു, രണ്ട് പിടയ്ക്കുന്നു.
എന്താ
കണ്ടോ വാള? മീനുണ്ടെന്ന് പറഞ്ഞാലും
ഓ
ഇവിടെ കഷ്ടപ്പാടിനു
സന്തോഷമില്ല.
ഈ വല ഇനി ഇത് ഞങ്ങൾ കുടഞ്ഞെടുക്കണമെങ്കിൽ ഒരു രണ്ട് ദിവസം എടുക്കും.
എനിക്ക് എന്നാ ചെയ്യണം അതിന്? അച്ഛന്മാരെ അടുത്ത വള കേട്ടോ. എൻ്റെ ഇടപാട് തീർന്നു, നടുവിന് പണി തീർന്നു. ഇതുണ്ട് ചത്ത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ചീഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
വാളയുണ്ട്, പക്ഷെ എന്നാ ചെയ്യാൻ,
ഇത് കണ്ടോ മൊത്തം മടലും. അവരുടെ
വല തീർന്നു.
പൊന്നെ
ഇപ്പോഴാ ഇച്ചിരി ആശ്വാസമായത് കേട്ടോ.
ഒരു വള്ളം വലയും
ഒരു വള്ളം ചവറ്,
അങ്ങനെ ഞാൻ പറയത്തില്ല.
ഒരു വള്ളം ചവറും നാലഞ്ച് വാളയും അല്ലേ?
ശരി, ഇത് കണ്ടോ? അയ്യോ എൻ്റെ പൊന്നെ, വെള്ളം മറി പോണം.
മറിക്കരുത്, വള്ളം ഇപ്പോഴേ നിറഞ്ഞ് ഫോണുള്ളതുകൊണ്ടാ. നമ്മളെങ്ങനെയാലും നീന്തി രക്ഷപ്പെടും.
മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ അത്ര ക്ലിയർ ആകത്തില്ല. നമുക്കേ ഞങ്ങൾ മനസ്സ് മടിച്ചു പോയി വന്നിട്ട്. കാരണം ഇത്രയും ചപ്പ് ഇനി ഒരു ദിവസം കുടഞ്ഞപ്പം തീരത്തില്ല, അതുപോലെ പണിയാ ഞങ്ങൾക്ക്. ഈ കട്ടത്തിലെ പോളയും എല്ലാം പിടിച്ചിട്ട് ആവപ്പടായി, ആപ്പടെ മൂട് പോയിരിക്കണം, മിണ്ടാൻ പറ്റുന്നില്ല. അപ്പം ഒരു മൂന്നാലഞ്ച് വാള ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് ഒരു പറയാനുള്ളൂ നമുക്ക്. അപ്പം വാള എടുക്കാൻ കാണിക്കാം കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടാലല്ലേ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്താ വാള ഒരുക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങോട്ടേട്ടെ. എന്താ ചത്ത് തന്നെ ജീവന.
ചരക്ക് സാധനം വന്ന് എൻ്റെ പൊന്നെ. ഒന്ന് ഒന്ന്
ഒന്ന് ഒന്ന് ഒന്ന് ജീവനുള്ളതാണേ,
ജീവനുള്ളതാ, ചാടി പോകരുത്. കൈവലയുണ്ട്
പുറകിലുണ്ട്. അതല്ലേ
ആ ടോർച്ച്, അതിങ്ങെടുത്ത്. ഓഹോ,
കടിക്കുന്നു, കിട്ടപ്പൂവാണത്.
ആ കൈവലയ്ക്കതിര്
അല്ല
രണ്ട് രണ്ട്.
നമ്മുടെ സാധനം വേണം.
അടാ മൂന്നാമത്തെ സാധനം.
ഈ മയിൽ ജീവനില്ലാതെ കുഴപ്പമില്ല.
അടുത്ത അടുത്തതാണ് യമണ്ടൻ വാളയെന്ന് പറയും.
അല്ല
യമണ്ടൻ വാള. ഓ, അതിൻ്റെ തല കണ്ടോ? ഇതൊരു അഞ്ച് കിലോ കാണൂല്ലേ?
ഇത് പ്രയോജനമായി പോരുന്നോ?
ചത്തുപോയില്ലേ?
പിന്നെ ഇതേ പിരിഞ്ഞടക്കോ ചത്തു പോയടാ.
ചത്തോ ഇത്?
ചത്ത് ചത്ത്.
എവിടെ കണ്ടത് കേട്ടോ?
കണ്ടത്തിലിട്ടോ
ഉം. എന്തുപറ്റി?
തെന്നിപ്പോയി.
ഏ പ്രഭു, ഇവിടെ കണ്ടത്തിട്ടാണോ ഇത്?
ഞാൻ ഇവിടെ അല്ല, അങ്ങ് തോന്നുന്നു പോലെയാടാ.
അങ്ങനെയാണ്
വയറ് വീർത്തിരിക്കില്ലേ?
ഞാനതിനൊക്കെ ഇവിടുന്ന് പോയ പിന്നെ കണ്ടിട്ട്.
എൻ്റെ പൊന്നെ. ഇതെന്നാണ് ബോ ഒരു ബോട്ടോ?
അത് കുഴപ്പമില്ല, പച്ചയാ
പച്ച വാള. ഇത് കണ്ടോ നിങ്ങൾ? ഇത് എന്നതാണ് ഇത്?
സാധനം. നിങ്ങൾ നോക്കണം. അപ്പം വാളകൾ ഇങ്ങോട്ടാണോ വള?
നട്ടർ, ഒരു നട്ടറും കിട്ടി നമുക്ക്. വാളക്കിടയിലെ നട്ടർ.
ആ വാള പോകും മച്ചാൻ. നമ്മളാണ് മീൻപിടുത്തം കഴിയട്ടോ. ഇവിടെ വന്ന് ഇതാണ്ടേ, ഇതേ കണ്ടോ മൊത്തം കുളമായി. ആ വല കണ്ടോ, ഒരു വള്ളം വല കണ്ടോ. അത് വലയല്ല കൂടു, ചപ്പും ചവറും മാത്രം. ഞങ്ങൾ ഇന്ന് ഒരു ദിവസം ഫുള്ള് പണിയെടുത്തല്ല തീർത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇത് കാണിച്ചു തോന്നണ്ടേ. മീൻ കണ്ടോ, ഈ കൂട്ടത്തിൽ ഏറ്റവും ബിഗ് കേട്ടോ കേട്ടോ. ഇത് കണ്ടോ എന്നാ വാള നോക്കി. ആ കൂട്ടത്തിൽ നമുക്കിതേ ഇത് കണ്ടോ നമ്മുടെ റെഡ് ബെല്ലി പിരാനെന്നൊക്കെ പറയണ്ടോ, വർഗത്തിൽപ്പെടുന്ന കണ്ടോ.
ഗിഫ്റ്റ് കിട്ടിയത്.
അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വാള ഇട്ടിട്ടുണ്ട്. അഞ്ച് വാള ഒരു പിരാന ഇട്ടിട്ടുണ്ട്. ഇതാണ് വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇത് നല്ലതായിട്ട് വീഡിയോ വരാം. കാരണം ഞങ്ങളുടെ ഫോണിന് ചാർജ് ഇല്ല മെയിനായിട്ട്. പിന്നെ മഴയായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല മെയിനായിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വലയെടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അടുത്ത വഴി കാണാം.
ഓക്കെ.
ഓക്കെ, മഴ കിടന്നത്.
നീ.